റെയിൽവേ രംഗത്ത് ഒരു വികസന വിപ്ലവം തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് ബഡ്ജറ്റ് അലോക്കേഷൻ കേരളത്തിൽ 3100 കോടിയോളം രൂപയാണ് കേരളത്തിലെ റെയിൽവേ വികസനത്തിന് ലഭിച്ചത്. ഇവിടെ കേരളത്തിൽ UPA ഭരിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ 8 മന്ത്രിമാർ കേരളത്തിലുണ്ടായിരുന്നു. അന്ന് ഏറ്റവും ഒടുവിൽ 2013 2014 നമുക്ക് ലഭിച്ചത് 360 കോടി രൂപയാണ് കേരളത്തിലെ ആകെ റെയിൽവേ വികസനത്തിന് വേണ്ടി അനുവദിച്ചത്. ഞാൻ ഈ NDA government Thrissur റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടി മാത്രം 460 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെ ലോകോത്തര നിലവാരത്തിലേക്ക്, അതായത് വിമാനത്താവളത്തെ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് 460 കോടി രൂപ അനുവദിച്ചത്. ഇതേപോലെ 8 റെയിൽവേ സ്റ്റേഷനുകളെ വിമാനത്താവളത്തിന്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്, പണം അനുവദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, വർക്കല, ചെങ്ങന്നൂർ, എറണാകുളം സൗത്ത്, നോർത്ത്, തൃശ്ശൂർ, അതേപോലെ കോഴിക്കോട്. ബാക്കി 27 റെയിൽവേ സ്റ്റേഷനുകളെ സ്റ്റേഷൻ നവീകരണം അതും പ്രത്യേക രീതി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരം സ്റ്റേഷനുകൾക്ക് 25 കോടി മുതൽ ഏതാണ്ട് 68 കോടി വരെ അനുവദിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ 125 കിലോമീറ്റർ പാത ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാതയുടെ പുതിയ പാത, അതായത് മംഗലാപുരം മുതൽ ഷൊർണൂർ വരെ 4 വരി പാതയും, ഷൊർണൂർ മുതൽ എറണാകുളം വരെ 3 വരി പാത, എറണാകുളം മുതൽ കന്യാകുമാരി വരെ 3 വരി പാത, ഈ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് പാതയുടെ വികസനം. അതോടൊപ്പം തന്നെ നമ്മുടെ നിലവിലുള്ള ട്രാക്കുകളുടെ ഈ വളവ് തിരിവ് അത് മാറ്റാൻ, കാരണം ഇപ്പം നമ്മുടെ വേഗതയ്ക്ക് ഒരു തടസ്സം നിൽക്കുന്നത് ഈ നിലവിലുള്ള ഈ ട്രാക്കുകളുടെ വളവും തിരിവാണ്. അത് നേരെയാക്കാൻ വേണ്ടിയിട്ട് ലിഡാർ സർവേ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രൊജക്റ്റ് റെയിൽവേ മന്ത്രാലയത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അത് അംഗീകരിക്കുന്ന പക്ഷം ഇവിടെ അക്വിസിഷൻ നടപടിയും അതേപോലെ തന്നെ സിഗ്നൽ മോഡേണൈസേഷൻ നടക്കും. പിന്നെ നമുക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് 160 കിലോമീറ്ററിലും ബാക്കി എല്ലാ എക്സ്പ്രസ്സുകളും 130 കിലോമീറ്റർ ഓടിക്കാൻ സാധിക്കും.
ഈ റഡാർ സർവേയുടെ.